എല്ലാവർക്കും നമസ്കാരം. ഹാരി എച്ച് ഹാരിസന്റെ പേരന്റിങ്ങിനെ കുറിച്ചുള്ള മനോഹരമായ ഗ്രന്ഥമാണ് ഫാദർ ടു സൺ. അതിൽ അദ്ദേഹം കൊടുക്കുന്ന ഒരു ടേമുണ്ട്, എംബ്രേസ് റെസ്പോൺസിബിലിറ്റി. ഇന്ന് ധാരാളം മാതാപിതാക്കൾ പൊതുവെ പറയുന്ന കാര്യമാണ്, കുഞ്ഞുങ്ങൾക്ക് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ മടിയാണ്, അവർ അലസരായി പോകുന്നു, പല കാര്യങ്ങളും ചെയ്യുവാൻ അവർക്ക് ഭയമാണ്, ചില ഉത്തരവാദിത്തങ്ങളിൽ അവർ സെൽഫിഷായിട്ട് പോകുന്നു. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ക്വാളിറ്റി നിശ്ചയിക്കുന്നത് ഉത്തരവാദിത്തങ്ങളോട് അവൻ കാണിക്കുന്ന സമീപനം അടിസ്ഥാനമാക്കിയാണ്. അതുകൊണ്ടാണ് ഡബ്ല്യു എഡ്വാർഡ് ഡിമിങ് എഴുതുന്നു, qualities everyone's responsibility. Relationship അതൊരു റെസ്പോൺസിബിലിറ്റിയാണ്. ആരാധന മനുഷ്യൻ എന്ന നിലയിൽ ദൈവത്തോട് നമ്മൾ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തമാണ്. നന്ദി ഈ ലോക ജീവിതത്തിൽ ഏറ്റുവാങ്ങുന്ന ധന്യതകൾക്കും അനുഗ്രഹങ്ങൾക്കും ചുറ്റുവട്ടങ്ങളോടും ഈ പ്രപഞ്ചത്തോടും സൃഷ്ടാവിനോടുമൊക്കെ നിരന്തരം പുലർത്തേണ്ട ഒരു ഉത്തരവാദിത്വവും കടമയുമാണത്. ഒരു വീട്ടിലെ മകൻ എങ്ങനെയാണ് ധൂർത്തപുത്രനാകുന്നതെന്ന് ആ ഉപമ നമ്മളെ പഠിപ്പിക്കുന്നു. ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടിയപ്പോഴാണ് ഒരുവൻ ധൂർത്തനായി മാറിയത്. അവൻ്റെ തിരിച്ചുവരവ് ഉത്തരവാദിത്തങ്ങളിലേക്കുള്ള മടങ്ങിവരവാണ്. പലപ്പോഴും നമ്മൾ വിചാരിക്കും, എന്നാണ് ഈ ചുമടൊന്ന് ഇറക്കി വെക്കുന്ന ഉത്തരവാദിത്തങ്ങളുടെ. ആ ചുമട് ഇറക്കി വെച്ചിട്ടൊരു ജീവിതം നമുക്കില്ല. ഒരു തെറ്റിദ്ധാരണ നമുക്കുണ്ട്, ഉത്തരവാദിത്വങ്ങളൊക്കെ തീർന്നു കഴിയുമ്പോഴാണ് സ്വാതന്ത്ര്യം കിട്ടുന്നതെന്ന്. എന്നാൽ അങ്ങനെയല്ല. ഹൃദയപൂർവം സന്തോഷത്തോടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമ്പോഴാണ് യഥാർത്ഥമായ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. എൽബർട്ട് ഹ്യൂബർട്ട് എഴുതുന്നു, responsibility is the price of freedom എന്ന്. നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ വിശ്വാസപൂർവ്വം ചെറിയ ചെറിയ കാര്യങ്ങൾ ഏൽപ്പിക്കണം, അവർക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിൽ നിന്നാണ് അവർ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ പ്രാപ്തരായി മാറുന്നത്. ജിം റോണിൻ്റെ പ്രസിദ്ധമായ ഒരു വാചകമുണ്ട്, you must take personal responsibility. You cannot change the circumstances, the season or the wind, but you can change yourself. That is something you have change of.
കുഞ്ഞുങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ ഡെയിൻസ് വെയ്റ്റ്ലി എഴുതുന്നുണ്ട്, the greatest gifts you can give your children are the roots of responsibility and the wings of independence. നമ്മുടെ തലമുറയ്ക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം ഉത്തരവാദിത്തങ്ങളുടെ വേരുകളും സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകളുമാണ്. സന്തോഷത്തോടെ, ഹൃദയപൂർവ്വം, ഭംഗിയായി ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ നമുക്കൊക്കെ കഴിയട്ടെ. നിന്റെ ഹിതം പോലെ ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഗെത്സമനയിൽ ക്രിസ്തു ഏറ്റെടുക്കുന്ന ദൗത്യമുണ്ടല്ലോ. ഉത്തരവാദിത്തത്തിൻ്റെ മനോഹാരിത നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു പാഠം കൂടിയാണത്. അത് നമ്മുടെ ധ്യാനമായി മാറട്ടെ. ഗലാത്യർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 5-ാം വാക്യം, ഓരോരുത്തൻ താൻ താൻ്റെ ചുമട് ചുമക്കുമല്ലോ. ഒരു നിമിഷം ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഇന്നയോളം പുലർത്തിയ എല്ലാ കൃപകൾക്കായും സ്തോത്രം. ജീവിതം ഉത്തരവാദിത്തങ്ങളുടെ ഭാണ്ഡക്കെട്ടാണ്. അത് ചുമലിൽ നിന്നിറക്കി വെച്ച് ഒരു നിമിഷം പോലും ഞങ്ങൾക്കായിരിക്കാൻ കഴിയില്ല. ഞങ്ങളുടെ ദൗത്യങ്ങൾ തികഞ്ഞ സന്തോഷത്തോടെയും പൂർണ്ണ ദൈവബോധ്യത്തോടെയും സമർപ്പണത്തോടെയും നിർവഹിപ്പാൻ പരിശുദ്ധാത്മബലം ഞങ്ങൾക്കുണ്ടായിരിക്കണമേ. വിവേകത്തോടെ ഉത്തരവാദിത്തങ്ങളെ നിർവഹിപ്പാൻ ശരിയായ ജ്ഞാനം അവിടുന്ന് ഞങ്ങൾക്ക് പകരണമേ. ഉത്തരവാദിത്തങ്ങൾ ഞങ്ങൾ വഴിവിട്ടു പോകുമ്പോൾ തിരുത്തി മടങ്ങി വരുവാൻ അനുതാപമുള്ള ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ, ജീവിക്കുന്ന നിമിഷങ്ങളിൽ ഭംഗിയായി ജീവിതത്തോട് കൂറ് പുലർത്തി മുൻപോട്ട് പോകാൻ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. കുടുംബങ്ങളോട്, വ്യക്തികളോട്, സമൂഹത്തോട്, ഇടപെടുന്ന തലങ്ങളോട് വളരെ ചുമതലാബോധത്തോടെ ഇടപെടുവാൻ ഞങ്ങളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അതിരുകളെക്കുറിച്ചുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്യണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.